Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നൈറ്റ് കടക്കാൻ നേരത്ത് യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു cream നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികൾ, കറുത്ത പാടുകൾ, കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുത്ത് മുഖം നന്നായി ക്ലീനാക്കി എടുക്കാൻ, നല്ലൊരു നിറം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കിടിലൻ നൈറ്റ് ക്രീമിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണിത്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് cream ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. സോ നമുക്കിനി വീഡിയോയിലേക്ക് നേരെ പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ നമുക്ക് നേരെ ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. cream റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഇത് വലുതായിരുന്നു, അപ്പോൾ അതിന് കട്ട് ചെയ്തിട്ടാണ് അപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കതിനെ കട്ട് ചെയ്യുക, ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ കട്ട് ചെയ്യുക. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം. അതിനുവേണ്ടി ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിറയെ ജ്യൂസ് കിട്ടും എന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രം വെള്ളമൊന്നും ഒഴിക്കാതെ അരച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് നന്നായിട്ടൊന്ന് അരച്ച് ഇതുപോലെ ആക്കിയെടുത്തത്. ഇനി ഞാൻ ഇതിനെ ഒന്ന് അരിച്ചെടുക്കാൻ പോകണം കേട്ടോ. നമുക്ക് ജ്യൂസാണല്ലോ വേണ്ടത്. അപ്പോൾ ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിന് മേലേക്ക് ഒരു തുണി വിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കോട്ടൻ്റെ ഒരു തുണി വിരിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഈ അരച്ച ഉരുളക്കിഴങ്ങിനെ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ടാണ് അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ അരിച്ചെടുത്തതിന് ശേഷം ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ചണ്ടുണ്ടല്ലോ, ആ ചണ്ട് കളയരുത് കേട്ടോ. ആ ചണ്ടിനെ നമുക്ക് ഒന്നും കൂടി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ അത് കളയരുത്, അതങ്ങനെ മാറ്റി വെക്കുക. ഇതാദ്യം പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒരു ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിനെ ഞാൻ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിൽ സ്റ്റാർച്ചൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഒരുപാട് സ്റ്റാർച്ചൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്റ്റാർച്ചൊക്കെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ കരിമങ്കലൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചണ്ടുണ്ടല്ലോ, ഈ ചണ്ടിനെ ഞാൻ കളഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു ഫസ്റ്റ് കളഞ്ഞിട്ടില്ല എന്നുള്ളത്. ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചും കൂടി ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ വീണ്ടും ഒരു അരിപ്പ് വെച്ചിട്ട്, അരിപ്പയല്ല തുണി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തുണിയിൽ വേണമെങ്കിൽ ഇട്ടിട്ട് പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് എടുക്കാം കേട്ടോ.
അപ്പോൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പൊട്ട് പോലും കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നത് കോൺഫ്ലവറിൻ്റെ പൗഡറാണ്. ഒരു അര ടീസ്പൂണ് അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. കുറുക്കിയെടുക്കാൻ വേണ്ടി ഗ്യാസിലേക്ക് വെച്ചിട്ട് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. പെട്ടെന്ന് ഇത് കുറുകി കിട്ടും. 2-3 സെക്കൻഡുകൾക്കുള്ളിൽ ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ 2-3 സെക്കൻഡ് മാത്രം വെച്ചാൽ മതി. പെട്ടെന്ന് നന്നായി കട്ടിയാക്കാതെ ഇതുപോലെ ഈ ഒരു രീതിയിൽ തന്നെ കുറുക്കിയെടുക്കുക. ഇതുപോലെ കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കിനി ചൂടാറണം. ചൂടാറിയതിന് ശേഷം മാത്രമാണ് പിന്നെ ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടി നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം മാത്രമേ ഇനി ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർത്തുന്നുള്ളൂ. ചൂടാറത്ത മുന്നേ ചേർക്കരുത് കേട്ടോ. ഈ ഒരു cream നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികൾ, കറുത്ത പാടുകൾ, കരിമംഗല്യം, വെയിൽ കൊണ്ട കരിവളിപ്പ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് ഡെയിലി രാത്രിയാണ് യൂസ് ആക്കേണ്ടത് കേട്ടോ. നമ്മൾ ഒരുപാട് പൈസ ഒക്കെ കൊടുത്തിട്ടായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. നൈറ്റ് cream യൂസ് ആക്കാൻ വേണ്ടി പല ക്രീമുകളും വാങ്ങിക്കാറുണ്ട്. അപ്പം നമുക്കിത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തത് അലോവേരയുടെ ജെല്ലാണ്. 1 ടീസ്പൂണ്, അര ടീസ്പൂണ് ഗ്ലിസറിൻ, ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അത് ഒരെണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ 3 സാധനങ്ങൾ ഇതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ cream ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ ഒരു cream വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ നമ്മുടെ മുഖത്തിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ വളരെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ ക്രീമാണ് കേട്ടോ. നമ്മുടെ കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടാകും, ഉറക്കം നഷ്ടപ്പെട്ടിട്ടായിരിക്കും. അതുപോലെ കമ്പ്യൂട്ടറുകൾ, അതുപോലെ ഫോണ്, ഇതൊക്കെ ഒരുപാട് നോക്കുന്ന സമയത്ത് അങ്ങനെ വരുന്നതാണ് ഈ കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ. പിന്നെ ടെൻഷൻ, അങ്ങനെ ഭയങ്കര പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മുടെ കണ്ണിന് ചുറ്റും കറുത്ത പാടുകളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ മാക്സിമം നമുക്ക് ഒഴിവാക്കാൻ ഇതുകൊണ്ടൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ക്രീമൊക്കെ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, മുഖക്കുരു വന്നതും പല പല കുരുക്കളൊക്കെ നമ്മുടെ ചിക്കൻ പോക്സ് വന്ന കറുത്ത പാടുകളൊക്കെ നമ്മുടെ ഫേസിൽ വന്നു കഴിഞ്ഞാൽ അതൊന്നും പെട്ടെന്ന് മാറിപ്പോവില്ല. അപ്പോൾ അതൊക്കെ മാറിപ്പോകാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു cream വന്നിട്ട്. അപ്പോൾ നമുക്ക് ക്രീമൊക്കെ റെഡിയായി വന്നതിന് ശേഷം ഇതുപോലെ ഗ്ലാസ് ജാറിലാക്കി വെക്കുക. ഗ്ലാസ് ജാറിലാക്കുമ്പോൾ അതിൽ വെള്ളമൊന്നും തട്ടാത്ത രീതിയിലായിരിക്കണം ആക്കി വെക്കേണ്ടത് കേട്ടോ. അതിൽ വെള്ളമൊന്നും ആവരുത്. വെള്ളമൊന്നും ആവാത്ത പോലെ തന്നെ നല്ലൊരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ മുഖമൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ്സ് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകി കളയാം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാം. അല്ലെങ്കിൽ രാവിലെ കഴുകി കളഞ്ഞാലും മതി കേട്ടോ. കഴുകി കളയാതിരിക്കുന്നതാണ് നല്ലത്.
ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതെല്ലാം പെട്ടെന്ന് ഉണങ്ങിപ്പോകും. നമ്മുടെ മുഖത്ത് ഇത് അപ്ലൈ ചെയ്ത ആ ഒരു ഫീലിങ്സ് നമുക്കുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ യൂസാക്കി നോക്കുക. ഞാൻ പറഞ്ഞതുപോലെ യൂസാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം ഇട്ടതുകൊണ്ട് നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളോ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകളോ ഒന്നും മാറിക്കിട്ടില്ല കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഞാനിത് തേച്ചു, ഞാൻ ഈ പാക്ക് അപ്ലൈ ചെയ്തു, ഈ ഒരു cream അപ്ലൈ ചെയ്തു, എനിക്കൊരു റിസൾട്ടും കിട്ടിയില്ല, ഇങ്ങനെയൊക്കെ പലരും പലതും പറയാറുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടില്ല. നമ്മൾ യൂസ് ആക്കണം, പല പ്രാവശ്യം യൂസ് ആക്കണം. നിങ്ങളുടെ ഫേസിനത് സ്യൂട്ടാവുന്നുണ്ടെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുമ്പോൾ തന്നെയായിരിക്കും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് യൂസാക്കി നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസാക്കിയാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് cream എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് ആ ഒരു രീതിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കിടന്നുറങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയുക കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു cream യൂസ് ആക്കേണ്ടത് കേട്ടോ. നിങ്ങൾക്കിത് പകൽ സമയത്ത് യൂസ് ആക്കണമെങ്കിൽ യൂസ് ആക്കാം, പക്ഷേ വെയിലടിച്ച് കഴിഞ്ഞാൽ ടാൻ അടിക്കും. അതുകൊണ്ടാണ് പകൽ സമയത്ത് യൂസ് ആക്കണ്ട പറയുന്നത്. രാത്രി സമയത്താകുമ്പോൾ നിങ്ങൾ കിടന്നുറങ്ങുമല്ലോ, അപ്പോൾ നമ്മുടെ മുഖത്തേക്ക് വെയിലൊന്നും തട്ടില്ല. അപ്പോൾ ഒരു ടാനും നമ്മുടെ മുഖത്തേക്കൊന്നും തട്ടി തട്ടി കറുത്ത് പോവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് അറിയിക്കുക. ഫാമിലി ഫ്രണ്ട്സിനേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye, thank you, thanks for watching.